Hi, welcome to Famman ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിട്ട് നമ്മുടെ ഹൈ റേഞ്ചിലെ കായ പോലെ നമ്മുടെ നാട്ടിൽ കായ്ക്കോ ഇല്ലയോ എന്നൊക്കെ കുറേ ആൾക്ക് ചോദിക്കുന്നുണ്ട്. അതിന് ഉത്തരം ഞാൻ പറയുന്നത് കായ്ക്കും, ഉറപ്പായിട്ടും കായ്ക്കും. അതുപോലെ കെയർ ചെയ്താൽ നമുക്ക് ഹൈ റേഞ്ചിൽ അതേ കായ നമുക്ക് സാധാരണ നമ്മുടെ തൃശ്ശൂർ, എറണാകുളം ഭാഗത്തൊക്കെ ഇഷ്ടം നന്നായിട്ട് കായ്പ്പിക്കാം. അതിന് കുറച്ച് കാലം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്ന മരിച്ച് മരുന്ന് നമുക്ക് ഇത്ര കായുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് മരുന്നൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക മരുന്നുണ്ട്. ആ മരുന്ന് ഉപയോഗിച്ചാൽ കുറച്ചും കായ കൂടും ഉറപ്പാണ്. അപ്പോൾ നന്നോട്ട് ഒന്നുകൂടി കായ കൂടും. അപ്പോൾ ആ മരുന്നിൻ്റെ വീഡിയോ ഞാൻ ഈ ഇതിൻ്റെ താഴെ കൊടുക്കാം, എല്ലാം കൈ കാണാം കേട്ടോ. ഞാൻ കുറച്ച് മുമ്പ് ഇട്ട വീഡിയോ ഉണ്ട്, കാണാം. ഇപ്പം ഞാൻ കായ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ സാധാരണ കായ കുറഞ്ഞൊരു ജാതിയായിരുന്നു. കഴിഞ്ഞ കൊല്ലം കായ കുറവായിരുന്നു. കഴിഞ്ഞ കൊല്ലം കായ കുറഞ്ഞ ജാതി ഇക്കൊല്ലം കായ്ച്ച ആ മരുന്ന് ഉപയോഗിച്ചിട്ട് കായ കാണിച്ചു തരാം കേട്ടോ. ഏയ് കണ്ടോ, ഇത്രയും കായ ഫുള്ള് കണ്ടോ കണ്ടോ ഇതൊക്കെ ഇത്രയും നന്നായിട്ട് കാശുണ്ട്. അടി വരെ കായ, എന്തിന് മേലോട്ട് അടി വരെ കണ്ടോ കണ്ടോ ഫുള്ള് അടി വരെ കായ, ഒറ്റ കായലിൻ്റെ കാഴ്ച കണ്ടോ കണ്ടോ മൂന്ന് കായൊക്കെ ഇട്ട് കൊലച്ച് കുത്തി കാണിച്ചാ കണ്ടോ കണ്ടോ. ഇത് നല്ല വലിപ്പമുള്ള കായ തന്നെ കേട്ടോ. വലിപ്പം വെച്ച് ഞാൻ കാണിച്ചിട്ട് കണ്ടോ, കുഞ്ഞ് ഇഷ്ടം ഇപ്പോൾ എന്താ കുഴപ്പം, കായ കൂടി ഒഴി ഒടിയോന്നാണ് പേടി. അത്രയധികം കായ കണ്ടോ, നിറച്ച് കായ, ഇങ്ങനെ മാല ബൾബ് പോലെ ഇങ്ങനെ കണ്ടോ. മേളൊക്കെ കായുണ്ട് കണ്ടോ, മേളൊക്കെ കായുണ്ട് കണ്ടോ. ഈ സമയത്ത് ഇത്രയും അധികം കായ കണ്ടോ. മഴക്കാലത്ത് ഇത്രയും കായ ഉണ്ടായാലും പക്ഷേ ഇത്രയും സമയത്ത് ഇത്രയും കായ ഭയങ്കര വരാറില്ല. കുത്തി കുത്തി കായ്ച്ചിട്ടുണ്ടോ കായ. മേളോട്ടുണ്ടോ, അടി മേൾ അടി മേലോട്ട് കായ കേട്ടോ. ഇവിടുന്ന് അടിൻ്റെ മേലൊരു കായ, താഴെ അടി ഒരു കായ കണ്ടോ, ഫുള്ള് കായ കണ്ടോ. അപ്പം നമ്മൾ നനയ്ക്കുന്നത് അപ്പം അത്രയും നന്നായി നോക്കുന്നുണ്ട് മരം. അപ്പം നമ്മൾ നനയ്ക്കുന്ന കാണിച്ചാട്ടോ, ഇങ്ങനെ നനയ്ക്കുക കണ്ടോ, ഫുള്ളായിട്ട് നനയ്ക്കും കണ്ടോ. ഇങ്ങനെ നമ്മൾ പുഴയിൽ നിന്ന് മോട്ടർ അടിച്ച് ഫുള്ള് നനച്ച് സെറ്റപ്പ് ആക്കും. നമ്മൾ വളം കൊടുക്കുന്നതനുസരിച്ച് നന്നായി നനയ്ക്കണം, അതാണ് എൻ്റെ പ്രത്യേകത. എത്ര വളം കൊടുക്കുന്നു അത്രയും നന്നായി നനച്ചു കൊടുത്താൽ മാത്രമേ ആ വളം മൊത്തം വലിച്ച് കൃത്യമായിട്ട് വെള്ളം കൂടി മിസ്സായി അവറ്റുകൾക്ക് ഇത് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കണം. പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ജൈവവളം ഇടുമ്പോൾ നമ്മൾ പരമാവധി പച്ചച്ചാണകം ഇടാണ്ടിരിക്കുക. കുറച്ച് ഒന്ന് വലിഞ്ഞിട്ടിടുക. പച്ച ഇട്ടാലും ഒരുപാട് ആ കൊണ്ടിടാൻ പറ്റില്ല, കുറച്ച് വലിഞ്ഞിട്ട് കൊണ്ടിട്ടിട്ട് നിരത്തെടുത്തപ്പോൾ നിരത്താണ്ട് ഒരു കൂട്ട് കൂട്ടിടുക. എന്നിട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ അത് വെട്ടി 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 നനച്ചു കൊണ്ടിടുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് ഒരുപാട് ചോല എന്താ മറ്റേ മറ്റുള്ള മരങ്ങളുടെ ചോലയുണ്ടല്ലോ, അതില്ലാണ്ട് നോക്കുക. തേക്കിൻ്റെയൊക്കെ ചോലയുണ്ട് വെട്ടി കളഞ്ഞേക്കുക. തേക്കൊക്കെ ബുദ്ധിമുട്ടാണ് ജാതിക്ക് ചോല ഉണ്ടായി കഴിഞ്ഞാൽ. പിന്നെ കൊന്നയുടെ അല്ല, കൊന്ന മരമൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിക്കളയുക. ഇത് കണിക്കൊന്നല്ല, സാധാ ശീമക്കൊന്നയൊക്കെ ഉണ്ടത് വെട്ടിക്കളയുക. അങ്ങനെ മരങ്ങൾ വെക്കരുത്. ചായത്തോട്ടത്തിനുള്ളിൽ ശീമക്കൊന്നയുടെ മരം വെക്കരുതെന്ന് വെക്കരുത്. കാരണം അത് ഭയങ്കര ഫംഗസ് ബാധ്യതയുള്ള സാധനമാണ്. അപ്പോൾ അത് ജാതി മരത്തെ നന്നായി ബാധിക്കും. അതിൻ്റെ ഇല കൊഴിച്ച് കൊഴിയാനും പൂവൊക്കെ കൊഴിഞ്ഞു പോകാനും കാരണമാണ്. പിന്നെ തെങ്ങ് വെക്കാം. തെങ്ങ് വെക്കുമ്പോൾ ഒരുപാട് അടത്ത് വെക്കരുത്, കുറച്ച് നീക്കിന് വെക്കുക. എന്താണെന്നറിയാമോ, ഈ ജാതിയുടെ മഴക്കാലമാകുമ്പോഴേ ഈ ജാതിയുടെ അടുത്തേക്ക് ഈ ഇല നിൽക്കുകയാണെങ്കിൽ ആ വെള്ളം വീണ് അതിൻ്റെ ഇല വെള്ളം വീണുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ഫംഗസ് ചെറുതായിട്ടുണ്ടായിട്ട് അത് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് ഫുള്ള് ജാതി ബാധിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നന്നായിട്ടാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇത്രയും നോക്കുന്നതാണ് ഇത്രയും റിസൾട്ട് കിട്ടുന്നത് കായ്ക്ക് കേട്ടോ. അപ്പോൾ ഇത്രയും നന്നായി ജാതിക്ക് ഉണ്ടാവണമെങ്കിൽ ഒരു മരുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ മരുന്ന് വേണ്ടവർ ഓർഡർ ചെയ്ത് നമ്മൾ എടുത്ത് എത്തിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ കൊറിയർ വരെ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്ക് കൊടുക്കാം.